സുഹൃത്തുക്കൾ, നിങ്ങളിപ്പോ ഈ സ്ക്രീനിന്റെ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വേദനയുണ്ടാക്കുന്ന ഈ സംഭവം നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതെന്താ നമുക്കറിയാം. ആദിവാസി യുവാവിനെ വാഹനത്തിൽ വലിച്ചിഴച്ചത്. കൃത്യമായിട്ട് പറയാം, ക്രിമിനൽസ്, പക്ക ബോൺ ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. ഈ ബ്ലഡി ഫൂൾസുകൾ, ഈ വിഡ്ഢികൾ, അല്ലെങ്കിൽ ഈ ഭ്രാന്തന്മാർക്ക് wayanad എങ്ങോട്ടാ യാത്ര പോവാം, പക്ഷെ അവിടെ പോയിട്ട് ആ സ്ഥലങ്ങളൊക്കെ കാണാൻ നമുക്ക് തിരിച്ചു വരാം. പക്ഷെ അവിടുത്തെ ഇത്തരത്തിലുള്ള ആളുകളെ, അതും ഒരു ആദിവാസി യുവാവാണ്, ഇത്രയും പച്ചപ്പാവങ്ങളായിട്ടുള്ള ആളുകൾ നമുക്ക് വേറെ എവിടെയും കാണാൻ സാധിക്കില്ല. അത്രയ്ക്ക് ഇന്നസെന്റ് ആയിട്ടുള്ള ഇത്തരം ആളുകളോടാണ് ഈ ഒരു ക്രൂരത ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ മലയാളി സമൂഹം ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ളൊരു അതിഭീകരമായിട്ടുള്ള ക്രൂരത ചെയ്തത് അത് മധു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനോടാണ്. ഒരല്പം മാനസിക അസ്വാസ്ഥ്യം ഉണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ മോഷ്ടിച്ചത് കഴിക്കാൻ പോലും സാധിക്കാത്ത, അപ്പൊ കഴിക്കാൻ പോലും സാധിക്കാത്ത മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ മറ്റുമാണ്. അവനില്ലാത്ത ഫോണിന്റെ കേടൊന്ന് ചാർജറൊക്കെയാണ് അവൻ മോഷ്ടിച്ചത്. എന്തായാലും ആ മോഷണത്തിന് പേരിൽ നമ്മുടെ ചില മലയാളികളൊക്കെ എല്ലാം അവരെ തല്ലി ആ ഒരു പാവം മനുഷ്യനെ അടിച്ചു കൊന്നത്. ആ കേസ് എവിടെ പോയി? ആ അടിച്ചു കൊന്ന ആളുകൾക്കൊക്കെ എന്ത് സംഭവിച്ചു? അവന് വല്ല അവർക്ക് ശിക്ഷ കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണോ മധുവിന്റെ കേസ് ഉണ്ടായത് അതേപോലെ തന്നെ ഒരു പക്ഷെ മിക്കവാറും മുങ്ങിപ്പോവാൻ സാധ്യത ഒരു കേസായിട്ട് ഈ ഒരു കേസ് മാറുന്നതായിട്ട് സംശയമില്ല. നോക്കൂ, ആ പക്ക ക്രിമിനൽസ് ഈ ഈ ഒരു വൃത്തികേടുകളെല്ലാം ഇത്രയും ക്രൂരം ചെയ്ത ആ പക്ക ക്രിമിനൽസ് നടന്നു പോകുന്ന ദൃശ്യമൊക്കെ ചിരിച്ചുകൊണ്ട് പോവുകയാണ്. ഈ ചെറുപ്പക്കാരൊക്കെ അങ്ങ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മടിയും കൂടാതെ തങ്ങൾ ചെയ്ത ആ ഒരു ക്രൂരകൃത്യത്തിന്റെ ഒരു ഭീകരത ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കാതെ ഈ ചിരിച്ചുകൊണ്ടുള്ള പോക്കില്ലേ, ഇത്തരം ആളുകളൊന്നും പുറത്തു വിടരുത്. ഇത്തരം ആളുകളൊക്കെ കാലാകാലം എങ്ങനെയെങ്കിലും അകത്തിടാൻ പറ്റുമെങ്കിൽ അത്തരത്തിലുള്ള കുറ്റം ചാർത്തിട്ട് ഇവരെ അകത്തിടണമെന്നുള്ളതാണ്. കാരണം ഇവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയ്ക്ക് നിഷ്കളങ്കരായിട്ടുള്ള, തിരിച്ച് തല്ലില്ല എന്ന് ഉറപ്പുള്ള ആളുകളെ ഇവർ ഉപദ്രവിക്കും. കാരണം ഇത് ആക്രമിച്ചൊരു ആദിവാസി യുവാനെ ഇവർ കാണാതെയൊന്നല്ല, ആ കയ്യ് അതിൽ കുടുങ്ങിയ സമയം കാറിന്റെ ഡോറിലൊക്കെ കൈ കുടുങ്ങുക വെച്ചാൽ ആലോചിക്കുക, നമ്മൾ അലറി കരയും. ആ ആ കരച്ചിൽ കേട്ടിട്ടില്ല എന്നൊക്കെ ഇവരൊക്കെ പറയാ ചിന്ത എന്താ നമ്മൾ അവരൊക്കെ പറയണ്ടേ? എന്തായാലും അങ്ങനെ അതിഭീകരമായിട്ട് അവരെ ആക്രമിച്ച് അവസാനം രണ്ട് പ്രതികളെ പിടിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യമാണ് ചിരിച്ചു കൊണ്ടുപോകുന്ന ആ ക്രിമിനൽസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവരൊക്കെയാണ് ബോൺ ക്രിമിനൽസ് എന്ന് വിളിക്കുക. ഇവർ ബോൺ ക്രിമിനൽസ് ആണ്, ഒരു സംശയമില്ല. ജന്മന ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഇത്തരം ആളുകളെ മനസ്സിലുണ്ടായിരിക്കും. ഇവർ ടൂർ പോകുന്നത് പ്രകൃതിയെ കാണാനോ മറ്റോ ആസ്വദിക്കാനോ മറ്റോ ഒന്നല്ല. ഇത് ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്, ഈ വൃത്തികെട്ടവന്മാരെ നിങ്ങൾ കണ്ടതാണ്, ഇവരെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടതാണ്. പക്ഷേ ഞാൻ ഇതിനോടൊപ്പം തന്നെ അറു വൃത്തികേടായിട്ടുള്ള വേറൊരു വിഭാഗങ്ങളെ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നതെന്ന് പറയാം. കാരണം ഈ ഒരു സംഭവം ഉണ്ടായ അന്ന് തന്നെ rv babu എന്ന് പറയുന്ന ഒരു bjp നേതാവുണ്ട്. rv babu എന്ന് പറയുന്ന bjp നേതാവുണ്ട്. ആ bjp നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം എഴുതിയിട്ട സംഗതി ഇങ്ങനെയാണ്: വിനോദയാത്ര വന്ന muslim യുവാക്കൾ കൃത്യമായിട്ട് കേട്ടോളൂ. വിനോദയാത്ര വന്ന muslim യുവാക്കൾ wayanad adivasi hindhu യുവാവിനെ കാറിൽ കെട്ടിവലിച്ചു നടു റോട്ടിൽ വലിച്ചിഴച്ചു. യുവാവിന്റെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇതിലെ muslim യുവാവ് എന്നുള്ളതും hindhu യുവാവ് എന്നുള്ളതും കൃത്യമായിട്ടും ഒരു മതപ്രശ്നത്തിന് വേണ്ടി മാത്രം ഈ ഒരു ബി ജെ പിക്കാരെ എഴുതി വെച്ചതാണ്. നോക്കൂ, ഇയാള് ഒരു വൃത്തികെട്ട ഒന്ന് രണ്ട് ചെറുപ്പക്കാര് ഒരു പാവ ആദിവാസിയെ കെട്ടിവലിച്ചു എന്ന് എഴുതിന് പകരം ഇയാൾ എഴുതിയിരിക്കുന്നത് വിനോദയാത്ര വന്ന muslim യുവാക്കൾ wayanad adivasi hindhu യുവാവിനെ, കൃത്യമായിട്ട് മുസ്ലിങ്ങൾ ഹിന്ദുവിനെ ആക്രമിക്കുന്നു എന്ന രീതിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. യുവാവിന്റെ സ്ഥിതി അതിഗുരുതരമായി തുടരുകയാണ്. ശരിയാണ്, അതിഗുരുതരമായി തന്നെയാണ് ആ യുവാവിന്റെ സ്ഥിതി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കെ നമ്പർ മാരുതി സെലേറിയോ വാഹനം ഓടിച്ചിരുന്ന മലപ്പുറം കുറ്റിപ്പുറം പുല്ലമ്പാട് വീട്ടിൽ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്നലെ പട്ടാപ്പകൽ ഈ ക്രൂരത നടത്തിയതെന്ന് പറയപ്പെടുന്നു. മയക്കുമരുന്ന് ലഹരിയിലായിരുന്നു യുവാക്കൾ. പോലീസ് കേസൊതുക്കി തീർക്കാനാണ് ശ്രമിച്ചത്. പ്രതികളെ മതം നോക്കി കേസെടുക്കുന്ന നാടാണോ കേരളം? നോക്കൂ, rv babuവിന്റെ ഒരു പോസ്റ്റാണ് ഈ rv babuവിന്റെ ഈ പോസ്റ്റ് വന്നപ്പോൾ ഒരുപക്ഷെ rv babuവിന് ഇഷ്ടപ്പെടുന്ന അതേ രാഷ്ട്രീയ പാർട്ടികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ മുഴുവൻ ഇതാ മുസ്ലിങ്ങൾ മുഴുവൻ ഹിന്ദുവിനെ ഭീകരമായിട്ട് ഉപദ്രവിക്കുന്നു. wayanad ടൂറ് പോയിട്ട് പോലും അവിടെയുള്ള പാവ ഹിന്ദുവിനെ കാറിൽ കെട്ടിവലിച്ചു പോ പോണ പോലെ കാറിന്റെ ഡോറിൽ വിരൽ ഉടക്കിക്കൊണ്ട് വലിച്ചു കൊണ്ടുപോവുകയാണ്, അര കിലോമീറ്ററോളം വലിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു ഭീകരതയെ മതവൽക്കരിക്കാനാണ് ഈ rv babu ശ്രമിച്ചത്. നോക്കൂ, ഈ ഒരു പോസ്റ്റ് വന്ന് കുറച്ച് മണിക്കൂറുകൾക്കകം ഈ ഒരു ചെറുപ്പക്കാർ ആരാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. wayanad Mananthavady കൂടൽക്കടവിൽ ആദിവാസി യുവാവിനെ റോഡിലൂടെ കാറിൽ വലിച്ചിഴച്ച സംഭവത്തിൽ രണ്ട് പ്രതികൾ പിടിയിൽ. ഹർഷിദ് അഭിരാം, കേട്ടോളൂ കേട്ടോ, ഹർഷിദ് അഭിരാം എന്നിവരാണ് പിടിയിലായത്. ഒളിവിലുള്ള വിഷ്ണു നബീൽ എന്നിവർക്കായി പോലീസ് തിരച്ചിൽ ഊതി. നോക്കൂ, ഈ ഒരു ആക്രമണത്തിനിടയിലൊന്നും മതം തരരുത്. മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ഒക്കെ കണക്കാണ്. അവര് ഇത്തരം ക്രൂരകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് മതത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. അത് ക്രിമിനൽ മെന്റായിട്ടുള്ള ഏതൊരുവനും അത് ചെയ്ത് പോകുമെന്നുള്ളതാണ്. എന്തായാലും ബാബുവേട്ടൻ പോസ്റ്റ് മുക്കാൻ തയ്യാറായിരുന്നു. ഞാൻ പോസ്റ്റ് പോയി നോക്കിയിട്ടില്ല. നോക്കൂ, ഈ ഒരു ഭീകര സംഭവത്തിൽ പോലും നമ്മളടക്കം വളരെ വിഷമത്തോടെ നോക്കിക്കാണുന്ന ആ ബാ മധു എന്ന് പറയുന്ന ആ പാവം ചെറുപ്പക്കാരന്റെ മരണത്തിന് ശേഷം ആദിവാസി യുവാക്കൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വളരെയധികം മാനുഷിക ഭാവത്തോട് നോക്കിക്കാണുന്ന, അവരെ മനുഷ്യരെ പോലെ കാണണമെന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റോട് നോക്കിക്കാണുന്ന നമ്മളടക്കം ഉള്ള ആളുകൾ ഇങ്ങനെ പോകുന്ന സമയത്താണ് ഇതിലടക്കം ഈ ഒരു വിഷയത്തിലടക്കം എങ്ങനെ മതത്തെ കൊണ്ടുവരാമെന്ന് ഈ rv babuവിനെ പോലുള്ള ആളുകളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് തടയിടേണ്ടത്. ഇതിനെ തടയിട്ട് വെക്കുന്നതാണ്. ക്രൂരകൃത്യം ചെയ്യുന്നവർക്ക് മതമില്ലെന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ക്രൂരത ചെയ്യുന്നവർക്ക് മതമില്ല. അവര് മതം വെച്ച് നമുക്ക് അളക്കാൻ സാധിക്കില്ല. എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും അത് ഭീകരമായിട്ട് ക്രൂരത. എനിക്ക് തോന്നുന്നത് മതത്തിലൊന്നും പെടാതെ ഇത്തരത്തിലുള്ള മതബോധമൊന്നുമില്ലാതെ ജീവിക്കുന്ന നിരീശ്വര കേട്ട ആളുകളാണ് ഏറെക്കുറെ ഈ ക്രൂരകൃത്യങ്ങൾക്കൊന്നും മുതിരാത്തത് എന്ന് ഒരു അഭിപ്രായം എനിക്കുണ്ട് കേട്ടോ. കണക്കൊന്നും എൻ്റെ കയ്യിലില്ല, പക്ഷേ നമുക്കൊന്ന് അന്വേഷിക്കാവുന്ന ഒരു കണക്ക് തന്നെയാണത്. എന്തായാലും സുഹൃത്തുക്കളെ, ഇതിലടക്കം മതം തിരയുന്ന ഇത്തരം ആളുകളൊക്കെ എന്തു ചെയ്യണം? ഈ ഒരു ക്രൂരത ചെയ്തതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ക്രൂരതയാണ് ഇത്. ഇന്നും ഇന്നേക്ക് ഇന്നേക്ക് വേണ്ടിയിട്ടല്ല ഈ rv babu അടക്കമുള്ള ആളുകൾ ഇത്തരം പോസ്റ്റുകളൊക്കെ ഇടുന്നത്, നാളേക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ മുസ്ലിങ്ങൾ മുഴുവൻ ഹിന്ദുക്കളെ ഉപദ്രവിക്കുകയാണ്, ഉപദ്രവിക്കുകയാണ്, ഉപദ്രവിക്കാനുള്ള പോസ്റ്റുകൾ വന്ന് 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 നാളെ മുതൽ മുസ്ലിങ്ങളെ കാണുമ്പോൾ ഭയപ്പെടുന്ന രീതിയിലേക്ക് ഹിന്ദുക്കൾ മാറണമെന്നും മുസ്ലിങ്ങളെ കാണുമ്പോൾ അപ്പം തന്നെ വാളെടുത്ത് വെട്ടിക്കൊല്ലുന്ന, തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലുന്ന രീതിയിലേക്ക് ഹിന്ദുക്കൾ മാറണമെന്നാണ് rv ബാബുവിനെ പോലുള്ള ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത്. അത് ഈ ക്രൂരത ചെയ്ത, ഈ വൃത്തികേട് ചെയ്ത വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ഈ ഒരു ചെറുപ്പക്കാരെ പോലെ തന്നെ ഭീകര രീതിയിൽ തന്നെയാണ് rv babu അടക്കമുള്ള ആളുകൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ്. ബൈ.